എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരം രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ചാരവശാൽ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും അവർക്ക് ശനിയുടെ ഗുണം, ഭാഗ്യസ്ഥാനത്ത് ശനിയുടെ ഗുണമുള്ളതുകൊണ്ട് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ വരെ മുമ്പോട്ട് പോയി. അല്പം ചിലവുകൾ വർദ്ധിച്ചു വരുന്നൊരു കാലമെന്നുള്ളത് കഴിഞ്ഞൊരു വർഷം കാര്യമായിട്ടുള്ള ദോഷഫലങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ നിലവിലെ സ്ഥിതി നേരെ മറിച്ചാണ്. അതായത് വ്യാഴം രാശി മാറി അത് ജന്മഭാവത്തിലേക്ക് വരുന്നു. അപ്പോൾ ജന്മേ രാമവനേ ദുഃഖമെന്നൊക്കെ പറയുന്നത് പോലെ അല്പം ഒരു ശോകമുഖമായൊരു കാലത്തിലേക്കാണ് മിഥുനൻ രാശിക്കാർ കടക്കുന്നത്. ശനി ഭാഗ്യസ്ഥാനത്ത് നിന്ന് കണ്ടകഭാവമായിട്ടുള്ള പത്തിലേക്കും കടന്നിരിക്കുന്നു. അപ്പോൾ കർമ്മസ്ഥാനത്താണ് ശനിയുടെ കണ്ടകശനി ദോഷം, പത്താം ഭാവം. അപ്പോൾ കണ്ടകശനി ദോഷത്തിൻ്റെ ആരംഭം. അതുപോലെ തന്നെ കണ്ടകശനി മാർച്ച് 29-ന് ആരംഭിച്ചുവെങ്കിൽ കൂടി അതിൻ്റെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നത് ജൂൺ മാസത്തോടുകൂടിയാണ്. അപ്പോൾ ജൂൺ മാസം ആരംഭിക്കുമ്പോൾ തന്നെയാണ് വ്യാഴത്തിൻ്റെ ഫലങ്ങളും പൂർണ്ണമായിട്ട് ലഭിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഒരല്പം പ്രതികൂലമായിട്ടുള്ള സ്ഥിതി ചാരവശാൽ വ്യാഴത്തിൻ്റെയും അതുപോലെ തന്നെ ശനിയുടെയും സ്ഥിതി കൊണ്ടുണ്ട്. രാഹുവും കേതുവും നല്ല ഭാവത്തിലല്ല. രാഹു ഭാഗ്യഭാവത്തിൽ, കേതു മൂന്നാം ഭാവത്തിൽ. അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് നമുക്ക് ഇവരുടെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടെ പരിശോധിക്കാം. മാസഫലം പറയുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി പരിശോധിക്കാം. എങ്കിൽ പോലും ഇതിനെ കാര്യമായിട്ട് ബാധിക്കുന്നത് വ്യാഴവും ശനിയും രാഹുകേതുക്കളാണെങ്കിൽ കൂടിയിട്ട് ശുക്രൻ്റെയും ബുധൻ്റെയും സൂര്യൻ്റെയും ചൊവ്വയുടെയും സ്ഥിതിക്കും പ്രാധാന്യമുണ്ട്. അതിൻ്റെ സ്ഥിതി നല്ലതാണെങ്കിൽ നമ്മുടെ ദോഷഫലങ്ങളെ പൊതുവിൽ ആ മാസം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സമ്പൂർണ്ണമായൊരു പരിശോധന നടത്താം. ഈ മാസത്തെ ഗ്രഹസ്ഥിതി: മേടം രാശിയിൽ ശുക്രൻ 29 ജൂണിനാണ് ശുക്രൻ മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് മാറുന്നത്. അതുപോലെ ഇടവം രാശിയിൽ സൂര്യൻ ഇടവം രാശിയിൽ നിന്ന് ജൂൺ മാസം 15-ന് അടുത്ത രാശിയായിട്ടുള്ള മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം മിഥുനം രാശിയിലുണ്ട്. ബുധൻ മിഥുനം രാശിയിലേക്ക് ജൂൺ മാസം 6-ാം തീയതി സംക്രമിക്കുന്നു. ചൊവ്വ ഇവരുടെ രണ്ടാം രാശിയിൽ നീചഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ആ രാശിയിൽ നിന്ന് ജൂൺ 7-ാം തീയതി അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അവിടെ തന്നെ ചിങ്ങം രാശിയിൽ കേതുവുണ്ട്. അതുപോലെ തന്നെ കുംഭം രാശിയിൽ രാഹു, മീനം രാശിയിൽ ശനി. ഇതാണ് ഗ്രഹസ്ഥിതി.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മിഥുനം രാശിക്കാരുടെ പൊതുവിലുള്ള ഈ മാസത്തെ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സൂര്യൻ ജന്മരാശിയിലേക്ക് വരുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാനുള്ള സാധ്യതകളുണ്ട്. ഏതൊരു പാപഗ്രഹവും സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു തുടങ്ങിയവയൊക്കെ ജന്മരാശിയിൽ വരുമ്പോൾ അല്പ അരിഷ്ടതകളുണ്ട്. പ്രത്യേകിച്ച് സൂര്യനും ചൊവ്വയും ശനിയൊക്കെ വരുമ്പോൾ, ശനി വരുമ്പോൾ ജന്മശനി എന്ന ദോഷമാണെന്ന് പറഞ്ഞ പോലെ സൂര്യൻ വരുമ്പോൾ നമുക്ക് ലഗ്നമെന്ന്, ചന്ദ്രലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവനവൻ്റെ ശരീരം തന്നെയാണ്. ലഗ്നം കൊണ്ട് ശരീരത്തെയും മനസ്സിനെ ആത്മാവിനെയൊക്കെ പറയണം. അപ്പോൾ അങ്ങോട്ട് സൂര്യൻ വരുമ്പോൾ അതിന് കുറച്ചൊരു അരിഷ്ടതകൾ ആരോഗ്യപരമായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ആശയവിനിമയ സംബന്ധമായിട്ടുള്ള കുഴപ്പങ്ങൾക്കും സാധ്യതകളുണ്ട്. ബുധൻ ഈ മാസം 6-ാം തീയതി മുതൽക്കാണ് മിഥുനം രാശിയിൽ സംക്രമിക്കുന്നത്. ഇവർക്ക് ഏതൊരു സമയദോഷത്തിനിടയ്ക്ക് ഒരു നല്ല സമയമെന്ന് പറഞ്ഞ പോലെ ഏറ്റവും നല്ലൊരു ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. 11-ാം ഭാവത്തിൽ. 11-ലെ ശുക്രൻ സാമൂഹികമായിട്ടുള്ള ഒത്തുചേരലിന് അവസരം ഉണ്ടാക്കുകയും അതിലൂടെ ആശ്വാസവും സന്തോഷവും നൽകുകയും ചെയ്യും. 3-ലെ ചൊവ്വ ഇവരുടെ രാശിയുടെ മൂന്നാം ഭാവത്തിൽ ചിങ്ങം രാശിയിലെ ചൊവ്വ ഇവർക്ക് ഊർജ്ജസ്വലതയും, ചൊവ്വ ഒരു ആഗ്നേയഗ്രഹമാണ്, ഊർജ്ജസ്വലതയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ഊർജ്ജസ്വലതയും ഏതൊരു പ്രതിസന്ധിയും നേരിടാനുള്ള മനോധൈര്യവും ഒരു വീര്യവും ഒക്കെ നൽകുന്ന ഒരു സ്ഥിതിയാണ് 3-ലെ ചൊവ്വ. ശനിയുടെ 10-ലെ സ്ഥിതി കണ്ടകഭാവത്തിൽ കണ്ടകശനി എന്ന ദോഷം ചെയ്യുന്ന കർമ്മഭാവത്തിൽ നിൽക്കുന്ന ശനി കർമ്മമേഖലയിൽ ചില അസ്വാരസ്യങ്ങളും അരിഷ്ടതകളൊക്കെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ആദ്യമായതുകൊണ്ട് അത്ര കാര്യമായിട്ടുണ്ടാവില്ല. ആ ദോഷത്തിൻ്റെ ആരംഭമല്ലേ ആയിട്ടുള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷം ഉണ്ടാവില്ല. ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമായതിനാൽ കർമ്മരംഗത്ത് നമുക്കെതിരെയുള്ള ചില നീക്കങ്ങളും ഒക്കെ ആലോചന കൂടിയാലോചന ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജന്മവ്യാഴത്തിൻ്റെ ഒരു ദോഷമാണത്. നമുക്കെതിരെയുള്ള നീക്കങ്ങളൊക്കെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടിയ ആലോചനയ്ക്ക് സാധ്യതയൊക്കെയുള്ള മാസമാണ്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. 3-ലെ കേതു നല്ല ഫലം നൽകേണ്ടതാണ്. അത് പാപനായിട്ടുള്ള ചൊവ്വയുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് കാര്യമായിട്ടുള്ള ഗുണങ്ങൾ അത് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന രാഹുവും അത്ര നല്ലൊരു സ്ഥിതിയായിട്ട് പറയാൻ കഴിയും. രണ്ടും ഒരു അനുകൂലമായിട്ട് നിൽക്കുന്ന സ്ഥിതിയല്ല. 9-ൽ രാഹു കൂടാതെ 9-ലെ രാഹു ഭാഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. തൊഴിൽ, സാമ്പത്തികം എന്നീ രംഗങ്ങളിൽ വളർച്ച പ്രതീക്ഷിക്കുന്നതിന് പകരം ഒരു സ്ഥിരതയ്ക്ക് മുൻതൂക്കം നൽകുക. കാര്യങ്ങൾ കുഴപ്പമില്ലാണ്ട് സ്ഥിരമായിട്ട് മുമ്പോട്ട് പോകുന്നതിനും മുൻതൂക്കം നൽകുക. ഒരു വളർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരാശപ്പെടേണ്ടതായിട്ട് വരും. നമ്മുടെ ആശയാണ് നിരാശയ്ക്ക് തന്നെ കാരണം. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ അത്ര പ്രതീക്ഷ വയ്ക്കാൻ കഴിയില്ല. എങ്കിലും ചൊവ്വയുടെയും അതുപോലെ തന്നെ ശുക്രൻ്റെയൊക്കെ സ്ഥിതി വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു മാസമായതിനാൽ നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. അല്പം ശ്രദ്ധിച്ച് തന്നെ മുൻപോട്ട് പോകണം സാമ്പത്തിക കാര്യങ്ങളിലും ഓഫീസ് കാര്യങ്ങളിലൊക്കെ.
അതുകൂടാതെ ജന്മരാശി നോക്കുമ്പോൾ ജന്മരാശിയിൽ വ്യാഴമുണ്ട്, അതുപോലെ തന്നെ ജന്മരാശിയിൽ ബുധനുണ്ട്, 6-ാം തീയതി മുതൽക്ക് ബുധനുണ്ട്, അതുപോലെ തന്നെ സൂര്യൻ 15-ാം തീയതി. അപ്പം മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ 3 ഗ്രഹങ്ങൾ ആ ഭാവത്തിൽ വരുന്നു. ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടിട്ട് അല്പം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പനി, ജലദോഷം, തലവേദന, അലർജി മുതലായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. ദഹന പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ, BP എന്നിവ അതിൻ്റെ ഒരു ഒരളവ് കൂടി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ മാസം രണ്ടാം പകുതിയിലാണ് കൂടുതലായിട്ട് വരുന്നത്. എങ്കിലും ബുധൻ മാറുന്ന ആദ്യ ആഴ്ചകൾ മുതൽക്കും സാധ്യതകളുണ്ട്. ചൊവ്വയുടെ മൂന്നിലെ സ്ഥിതിയെ കൊണ്ട് സഹായസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന നടത്താനും കൃത്യമായിട്ട് രോഗനിർണയത്തിനും കൃത്യമായ മരുന്നുകൾ കിട്ടാനുമൊക്കെ കൃത്യ ചികിത്സാ രീതികൾ ലഭിക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഒരു കാര്യമായിട്ടുള്ള പേടി വേണ്ട. എങ്കിൽ പോലും ഇൻഫെക്ഷൻസിന് സാധ്യതയുള്ളൊരു മാസം തന്നെയാണ്. യോഗ, മെഡിറ്റേഷൻ, പ്രാർത്ഥനകൾ തുടങ്ങിയവ ചിട്ടയായിട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വ്യാഴത്തിൻ്റെ ഈ ജന്മവ്യാഴം എന്ന ദോഷം ചെയ്ത് നിൽക്കുന്ന വ്യാഴം അതിൻ്റെ 5, 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് വീക്ഷിക്കും. അപ്പോൾ അത് അഞ്ചാം ഭാവത്തിലേക്ക് വീക്ഷിക്കുമ്പോൾ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ചില ആശയ വിനിമയത്തിൻ്റെ പ്രശ്നങ്ങളും തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജന്മരാശി നിൽക്കുന്ന ബുധനും നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ചില തർക്കങ്ങൾക്ക് സാധ്യത, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സാമ്പത്തികമായിട്ടും ചില ബുദ്ധിമുട്ടുകൾ ഈ മാസം ഉണ്ടായേക്കാം. ശനി 10-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തിക നഷ്ടം വരുത്താനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാര, സ്റ്റോക്ക് ട്രേഡിങ് മുതലായ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ വളരെ ജാഗ്രത. ഇനി ശനി 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങുന്നതാണ്, അത് നിർത്തിവെക്കാനായിട്ട് നല്ലത്. അങ്ങനെയുള്ള ഷെയർ ട്രേഡിങ് മുതലായ കാര്യങ്ങളൊന്നും, മ്യൂച്വൽ ഫണ്ട് ഇതിനൊന്നും അനുകൂലമായ സമയമല്ല. ശനിയുടെ ആ സ്ഥിതി അവിടെ തുടരുമ്പോൾ നഷ്ടമുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അടിയന്തര ചികിത്സക്കായിട്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള മാസമായതിനാൽ അടിയന്തര ചികിത്സയ്ക്കായിട്ട് ചിലവുകൾ വരാനുള്ള സാധ്യതകളും ഈ മാസമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ സമ്പാദ്യം ചോർന്നു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധാപൂർവം ചിലവാക്കുക. ചിലവ് എന്നത് വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക ഈ മാസം. പൊതുവിൽ ആരോഗ്യപരമായിട്ടും തൊഴിൽ മേഖലയിലും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അല്പം ഒരു പ്രതികൂലതകൾ ആരംഭിക്കുന്നൊരു മാസമാണ്. എങ്കിൽ പോലും ശുക്രൻ്റെ സ്ഥിതിയും ചൊവ്വയുടെ സ്ഥിതിയും അനുകൂലമായതുകൊണ്ട് കാര്യമായിട്ടുള്ളൊരു പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എങ്കിലും പ്രശ്നങ്ങളുടെ ഒരു ആരംഭം എന്ന് പറയാം. ഭാഗ്യവശാൽ അടുത്ത മാസം തന്നെ, ജൂലൈ മാസം തന്നെ ശനിയുടെ വക്രവും വരും. അപ്പോൾ നിങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളില്ല. ഈ മാസം ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ മതി, വലിയൊരു കുഴപ്പങ്ങൾക്ക് സാധ്യതയില്ല. എങ്കിലും ആരോഗ്യകാര്യം, പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ മുതലായ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിരിക്കുക.
പരിഹാരമായി ചെയ്യേണ്ടത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രധാനമായി പറയുന്നതുകൊണ്ടിട്ട് ആദിത്യ ഹൃദയ സ്തോത്രം ഞായറാഴ്ചകളിൽ ജപിക്കുക. അതുപോലെ തന്നെ ജന്മവ്യാഴത്തിൻ്റെ പരിഹാരാർത്ഥം ശ്രീകൃഷ്ണപ്രീതി വരുത്തുക. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് പാൽപായസം, തൃക്കൈവെണ്ണ, താമരമാല, തുളസിമാല എന്നീ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ശനിയുടെ കണ്ടകശനി ദോഷത്തിൻ്റെ പരിഹാരാർത്ഥം ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ നടത്തുക. ഹനുമാൻ പ്രീതിയും വരുത്തിയിരിക്കുക. ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ നടത്തുക ശനിയാഴ്ചകളിൽ. അതുപോലെ ഹനുമാൻ ചാലിസ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുകയും സദ്ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് സന്ദർശിക്കുക, വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടും വാട്സപ്പിലൂടെ അറിയിക്കാനുള്ള ഓപ്ഷൻസ് അതിലുണ്ട്. അപ്പം മിഥുനൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയൊക്കെ നൽകട്ടെ എന്നും ഈ ചെറിയൊരു പ്രതിസന്ധി ഘട്ടം കടന്നു പോകുന്നതിന് സഹായിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.